നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മകരച്ചൊവ്വ ദിനത്തിൽ പൊങ്കാല സമർപ്പണവുമായി അങ്ങാടിപ്പുറം മാതാ അമൃതാനന്ദമയി മഠം. ദേവിയുടെ ഇഷ്ടദിനമായ മകരച്ചൊവ്വ ദിനത്തിൽ അങ്ങാടിപ്പുറം എറാന്തോടുള്ള മാതാ അമൃതാനന്ദമയി മഠത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പൊങ്കാല സമർപ്പണത്തിനായി എത്തിയത്.
ധ്യാമോദളാവകുണ്ഠനവതീം തേജോമയീ നൈഷ്ഠികീം സ്നിഗ്ധാപാംഗവിലോകിനീം ഭഗവതീം വാത്സല്യാമൃതവർഷിണീം സുമധുരം സങ്കീർത്തനാലാപിനീം ശ്യാമാംഗീം മധുസിക്തസൂക്തിം അമൃതാനന്ദാത്മികാം ഈശ്വരീം. ഓം അമൃതേശ്വരീ നമഃ.
ഓം അമൃതേശ്വര്യൈ നമഃ.
ഓം അമൃതേശ്വരീ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം അമൃതേശ്വരീ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം പൂർണ്ണബ്രഹ്മസ്വരൂപിണ്യേ നമഃ.
ഓം അമൃതേശ്വര്യൈ നമഃ.
ഓം സച്ചിദാനന്ദമൂർത്തയേ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം ആത്മാരാമാഗ്രഗണ്യായേ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം യോഗലീനാന്തരാത്മനേ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം അന്തർമുഖസ്വഭാവായേ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം തുര്യതുംഗസ്ഥലേജുഷേ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം പ്രഭാമണ്ഡലവേദായേ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം നിരാസ്തമഹോജസേ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം തത്പതികസ്തുകാലാദി സർവാവച്ഛേദരാശയേ നമഃ.
ഓം അമൃതേശ്വര്യൈ.
ഓം സജാത്യ വിജാത്യ സ്വീയ
കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ വ്യാപകമായി ആഘോഷിച്ചു വരുന്ന ഒരു അനുഷ്ഠാന വിശേഷണമാണ് മകരച്ചൊവ്വ. ഈ വർഷത്തെ മകരച്ചൊവ്വ ദിനത്തിൽ അങ്ങാടിപ്പുറം എറാന്തോടിൽ പ്രവർത്തിച്ചു വരുന്ന മാതാ അമൃതാനന്ദമയി മഠത്തിൽ പൊങ്കാല സമർപ്പണം അതിവിപുലമായി ആഘോഷമാക്കിയിരിക്കുകയാണ്. സ്വാമി അമോഘാമൃത ചൈതന്യ, ബ്രഹ്മചാരി ജ്യോതിർമയാമൃത ചൈതന്യ, പാറോട്ടിൽ ഹരിദാസൻ, ദിലീപ് ചോലക്കുളം, സുഭദ്രാമ്മ ചീരട്ടമണ്ണ തുടങ്ങിയവർ പൊങ്കാല വിളക്കിൽ ദീപം പകർന്നുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കമായത്. അങ്ങാടിപ്പുറം മാതാ അമൃതാനന്ദമയി മഠം പൊങ്കാല സമർപ്പണത്തിന് വേദിയായതോടെ നൂറുകണക്കിന് വിശ്വാസികളാണ് പൊങ്കാല സമർപ്പണത്തിനായി മഠത്തിലെത്തിയത്. പരിപാടിയോടനുബന്ധിച്ച് മാതാ അമൃതാനന്ദമയിയുടെ പ്രിയ ശിഷ്യനും ഇരിഞ്ഞാലക്കുട മാതാ അമൃതാനന്ദമയി മഠാധിപതിയുമായ അമോഘാമൃത ചൈതന്യ സ്വാമിജിയുടെ നേതൃത്വത്തിൽ ധ്യാനം, അർച്ചന, നൽസംഗം, ഭജന എന്നിവയും നടന്നു. News desk, Valluvanad news.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.